ആ 150 രൂപ കേട്ടോ, 150 രൂപ, 150 രൂപ. വെറും 150 രൂപയ്ക്ക് പാൻറ് ജീൻസ്. വെറും 150 രൂപയ്ക്ക് ടീഷർട്ടൊക്കെ 100 രൂപ. എത്ര എണ്ണം എടുത്താലും അഞ്ചെണ്ണം അല്ലേ? 750 രൂപ ഒരെണ്ണം കിട്ടൂല. ബാംഗ്ലൂരിന്നൊക്കെ ജീൻസ് എന്ന് പറഞ്ഞാൽ ഇത് വേണമെങ്കിൽ എടുത്താൽ വാഷ് ചെയ്താൽ മതി. 150 രൂപ ഉള്ളൂ.
ഓരോ മഴക്കാലവും നമ്മൾ ഓർക്കുന്ന ഒരാൾ നമുക്കിടയിലുണ്ട്. അദ്ദേഹം അന്നും ഇന്നും തെരുവിൽ കച്ചവടം ചെയ്യുന്ന ഒരാളാണ്. അദ്ദേഹത്തെ നമുക്കൊന്നുകൂടെ കാണാം. നൗഷാദ്, അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
എന്തുണ്ട്? ഏറെ പരിചിതമായ മുഖം അറിയാലോ അല്ലേ? അന്നും ഇന്നും ഒരുപോലെ ഈ തെരുവിൽ തന്നെയാണ്. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
നല്ല വിശേഷം, സുഖം.
ഓക്കെ, ഇതാ അടുത്ത മഴക്കാലം വരാനായിട്ട് പോകുന്നു. എന്താണ് അന്നും ഇന്നുള്ള ജീവിതത്തിലൊരു മാറ്റം എന്ന് പറയുന്നത്?
നമുക്ക് മാറ്റമൊന്നുമില്ല, നമ്മൾ അന്നൊന്നൊക്കെ ഒരുപോലെ തന്നെ ഇങ്ങനെ തന്നെ ജീവിച്ചു പോണു.
ഓക്കെ, ആ ആ ആ ഒരു വൈറൽ വീഡിയോയ്ക്ക് ശേഷം എന്തൊക്കെയാണ് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നത്?
മാറ്റങ്ങൾ വന്നെന്ന് വെച്ചാൽ ഒരുപാട് സഹായത്തിന് വേണ്ടി ഇപ്പൊ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വിളിക്കാറുണ്ട്.
ആ, അതായത് നമ്മളെ കൊണ്ടാവുന്ന ചെയ്തു കൊടുക്കണ്ട് ആളുകളെ.
അത് ശരി. ആ ആ ഇന്നും ചെയ്യുന്നുണ്ടോ?
പിന്നെ ഇപ്പോഴും ചെയ്ത് കൊടുക്ക, ഇന്നും ചെയ്തിട്ടുണ്ട്, ഇനി നാളെയും ജീവിച്ചിരുന്ന നാളെയും ചെയ്യും നമ്മളെ കൊണ്ടാവുന്നത്.
ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നുണ്ടോ? ഓക്കെ, ആ അടിപൊളി. ഓക്കെ, ഇനിയൊരു
പക്ഷെ വൈറലായി കഴിഞ്ഞപ്പോൾ എല്ലാവരും വിചാരം ഞാൻ എന്തോ കോടീശ്വരനല്ല വിചാരം.
അതെ, കോടീശ്വരൻ അല്ല കേട്ടോ. അതാ ഈ മറൈൻ ഡ്രൈവിന്റെ മേനകയുടെ തെരുവിൽ ഇപ്പോഴും ഫുട്പാത്തിൽ കച്ചവടം ചെയ്ത മനുഷ്യനാണ്.
ഇപ്പോഴും ഫുട്പാത്തിൽ തന്നെ
എന്നിട്ട് പോലും അദ്ദേഹത്തിന്റെ ഈ തെരുവിൽ കഷ്ടപ്പെടുന്നതിന്റെ ലാഭവിഹിതത്തിൽ ആരെയൊന്നും പൈസ ചോദിച്ചു മേടിക്കാറില്ല.
അതെ,
ഇതിൽ കിട്ടുന്ന ലാഭത്തിൽ നിന്നാണ് പാവങ്ങളെ ഇന്നും സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നല്ല കാര്യം.
എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളെ കൊണ്ടാവുന്ന സഹായം നമ്മൾ ചെയ്തിരിക്കും. നമുക്കിത് ഇപ്പൊ കെട്ടിപ്പിടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ.
അത്രേ ഉള്ളൂ.
ഉള്ളത് കൊടുത്ത അതിന്റെ പ്രാർത്ഥന മാത്രമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, മനസ്സിലായോ? നമ്മളൊരു സഹായം ആർക്കെങ്കിലും ചെയ്തേണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് പ്രാർത്ഥന മാത്രം മതി. അതായിട്ടേ നമുക്ക് ഭൂമിയിൽ നിന്ന് പോകാൻ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ. അത് മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ.
വേറെ സമ്പത്തായിട്ടൊന്നും നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുന്നില്ല.
അതെ, ഇതേ ബാക്കി ഉണ്ടാവുള്ളൂ.
അതെ,
ഇക്കാക്ക അന്ന് സഹായിച്ചതില് അതിനുശേഷം ഇക്കാടെ ജീവിതത്തിൽ എന്തെങ്കിലും മാറ്റം സംഭവിച്ചിട്ടുണ്ടോ?
മാറ്റം പറയാൻ അങ്ങനെ
അതായത് നമ്മൾ ചില ആളുകൾ പറയാറുണ്ടല്ലോ, കൊടുക്കും തോറും ധനം വളരുമെന്ന് പറയാറുണ്ട്.
ആ ആ
ചിലർ പറയാറുണ്ട് കൊടുക്കരുതും ഇല്ലാതായി പോകുമെന്ന്. എന്താണ് ഇക്കാടെ ജീവിതത്തിൽ സംഭവിച്ച മാറ്റം?
കൊടുക്കാതിരിക്കുക അത് ഞാൻ അംഗീകരിക്കുന്നില്ല. എന്തായാലും നമ്മളെ കയ്യിൽ എന്തെങ്കിലും കിട്ടിക്കേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളവരെ സഹായിക്കണമെന്നുള്ളത് നമ്മുടെ ചെറുപ്പം മുതൽ തന്നെ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം. നമ്മുടെ കുടുംബം തന്നെ സഹായിക്കുന്ന ഇതിലാണ്. അത് കണ്ടാണ് നമ്മളും പഠിച്ചത്.
ഓക്കെ,
അത് നമ്മുടേത് കെട്ടിപ്പൂട്ടി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല.
കൊടുക്കുക,
ഉള്ളത് സഹായിക്കുക. പിന്നെ നമ്മളെ ഏറ്റവും വലുതായി നമ്മുടെ കുടുംബത്തിലെ കാര്യങ്ങൾ കഴിഞ്ഞിട്ട് മിച്ചമുള്ളത് നമുക്ക് മറ്റുള്ളവരെ സഹായിക്കാം.
തീർച്ചയായും അതാണ് വേണ്ടത്.
അത്ര ആദ്യം കുടുംബം,
ആദ്യം കുടുംബം നോക്കുക. ആ തീർച്ചയായും അത് ശരി തന്നെയാണ്.
അവിടുത്തെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് സഹായിക്കും തീർച്ചയായിട്ടും.
അല്ല, ഇക്കാടെ ഈ ഒരു ദാനധർമ്മത്തിൽ എന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു.
അതെ,
സമ്പത്തിൽ കുറവ് വരുന്നുണ്ടോ?
സമ്പത്തിൽ നമ്മളങ്ങനെ കണക്ക് കൂട്ടാറില്ലല്ലോ. നാളെ മരിച്ചു പോയാലെന്ത് ചെയ്യും? കണക്ക് കൂട്ടാൻ പറ്റും.
അത് ശരി. ആ ആ അത്രയേ ഉള്ളൂ.
നമ്മളതാണ് ചിന്തിക്കുക, നാളെ മരിച്ചു പോയാലെന്ത് ചെയ്യും? നമ്മളിപ്പോൾ ഒരാൾ വന്നിട്ട് സഹായം ചോദിച്ച് നമ്മൾ ഉണ്ടെങ്കിൽ അപ്പം തന്നെ സഹായിക്കാം, ഇല്ലെങ്കിൽ നല്ല വാക്കും പറഞ്ഞുകൂടാ, ഉള്ളത് സഹായിക്കാം.
ആ ആ ആ ആളുകൾ
ഇപ്പം 500 500 10,000 രൂപ 2,000 മരുന്നിനായാലും വരുന്നുണ്ടെങ്കിൽ ഒരു 1000 മരുന്ന് ഞാൻ മേടിച്ചു കൊടുക്കും.
ആണോ
1000 1200 രൂപക്കാരനൊക്കെ ഞാൻ മേടിച്ചു കൊടുക്കും.
മേടിച്ചു കൊടുക്കാറുണ്ട്.
എന്നെ കൊണ്ടാവുന്ന സഹായങ്ങൾ ഞാനെപ്പോഴും ചെയ്യുന്നുണ്ട്.
അടിപൊളി കേട്ടോ.
ഞാൻ ആരെയൊന്നും ഒന്നും മേടിക്കാറില്ല.
ആ
എനിക്ക് പോയിട്ട് മറ്റുള്ളവരുടെ ചെന്ന് പറയാറില്ല. പിന്നെ ഒരുപാട് അപേക്ഷകളൊക്കെ വന്നിട്ടുണ്ട്.
ആ ആ
പിന്നെ ഒന്ന് രണ്ട് സംഘടനകളുണ്ടാവും. ഞാൻ അവർ വലിയ വലിയ ഇതൊക്കെയാണെന്നുണ്ടെങ്കിൽ അവർക്ക് കൊണ്ട് കൊടുക്കും. എന്നെ കൊണ്ട് പറ്റാത്തത് ഞാൻ മറ്റുള്ള സംഘടനകൾക്ക് കൊണ്ട് കൊടുക്കും.
പറ്റാത്തത്. ഓക്കെ ഓക്കെ. എന്താണ് ഇദ്ദേഹത്തിനെ കുറിച്ച് പറയാനുള്ളത്?
നൗഷാദ് ഖാനെ കുറിച്ച് പറയാനാണെങ്കിൽ മലയാളികൾ എവിടെ ഇട്ടോ വർഷക്കാലം ആയി കഴിഞ്ഞിട്ട് നൗഷാദ് ഖാനെ കുറിച്ച് തീർച്ചയായിട്ടും വാക്കുകളൊന്നും പറയാനില്ല, വാക്കുകൾ അപര്യാപ്തമാണ്. അത്രയ്ക്കും പ്രഗത്ഭനല്ലേ, എല്ലാവർക്കും സഹായം ചെയ്ത മഹൽ വ്യക്തിയല്ലേ, മലയാളികൾ ആരും മറക്കാത്തൊരു വ്യക്തിയാണത് അല്ലേ?
കണ്ടോ, ഓരോരുത്തർ ഓർക്കുന്നുണ്ടോ?
മലയാളികൾ ആരും മറക്കാത്ത ഒരു 2018 വെള്ളക്കാലത്ത് എല്ലാവരെയും മനമറിഞ്ഞ് മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ട് സഹായിച്ച ഈ മനുഷ്യനൊരു കൈ കൊടുക്കാതിരിക്കാൻ നിവർത്തില്ല. ഞാൻ കണ്ടിട്ട് വളരെയധികം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ശരിക്കും പറഞ്ഞത്.
ഓ പൊളി. അതല്ലേ
കുഴപ്പമില്ല, ഇനിയും കൊടുക്കുമല്ലേ, നല്ല
പിന്നെ തീർച്ചയായും
കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ ഇപ്പോഴും.
മനസ്സാണ്. പിന്നെ തീർച്ചയായിട്ടും ഇവിടെ എല്ലാം
അതല്ല ചേട്ടാ, ഞാൻ ആലോചിക്കുന്നതേ, തെരുവിലാണ് കച്ചവടം ചെയ്യുന്നത്. ഇവിടെ കോടികൾ ഉണ്ടായിട്ട് കൊടുക്കാത്ത ആളുകളുണ്ട് 10 പൈസ പോലും.
അതെ, പിന്നെ തീർച്ചയായിട്ടും
പക്ഷേ ഇവിടെ തെരുവിൽ കച്ചവടം ചെയ്ത് അതിൽ നിന്ന് ലാഭം എടുത്ത് പാവങ്ങളെ സഹായിക്കുന്നുണ്ട്.
അതെ.
ഇവരൊക്കെയല്ലേ മനുഷ്യർ എന്ന് വിളിക്കേണ്ടത്.
പിന്നെ മനുഷ്യരെന്നല്ല, അതൊക്കെ മേലെ, അതൊക്കെ മേലെ എന്ന് പറയണം, അത്രയ്ക്കും.
ആ അനിയനാണത്.
ഹായ്, എന്താ പേര്?
ഇതാണ്
സലാം.
ദൈവം അനുഗ്രഹിക്കട്ടെ ഏതായാലും അല്ലേ?
തീർച്ചയായിട്ടും നിങ്ങളെ ദൈവം
കാണാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതെന്താ വില?
അതൊക്കെ 120 റുപ്യ, 120.
120 റുപ്യ. എനിക്ക് ഒരെണ്ണം വേണം, ഒരെണ്ണം വേറെ കളറുണ്ട്.
120 രൂപയ്ക്ക് ഒരു ഷർട്ട്. ഓരോ മഴക്കാലവും നൗഷാദ് കെ ഓർക്കപ്പെടാതെ കടന്നു പോകില്ല എന്നുള്ളതാണ് വാസ്തവം. അത് അദ്ദേഹം കോടികൾ കൊടുത്ത് സഹായിച്ചിട്ടൊന്നുമല്ല. കഴിഞ്ഞ 2018 പ്രളയ സമയത്ത് നമുക്കെല്ലാം അറിയാം, അദ്ദേഹത്തിന്റെ കടയിലിരുന്ന വസ്ത്രങ്ങൾ മുഴുവൻ അദ്ദേഹം പാവങ്ങൾക്കായി വിതരണം ചെയ്തു എന്നതുകൊണ്ടാണ്. അന്നു മുതൽ അദ്ദേഹം ഇന്ന് വരെയും, ഇന്ന് രാവിലെ വരെയും അദ്ദേഹത്തിന്റെ അടുക്കൽ വരുന്ന ആളുകൾക്ക് സഹായം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇവരെയൊക്കെയാണ് യഥാർത്ഥത്തിൽ മനുഷ്യർ എന്ന് പരിപൂർണ അർത്ഥത്തിൽ നമുക്ക് വിളിക്കാൻ കഴിയുന്നത്. ക്യാമറമാൻ റജിക്കൊപ്പം ഷിബിൻ ഷാ, News Keralam Today, കൊച്ചി.